ഹലോ ഗൈസ്, ഇത് പെരുന്നാളിൻ്റെ അന്നുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ മിസ്സായിപ്പോയി, പിന്നെ ഒപ്പിച്ച് വരുമ്പോഴേക്ക് കുറച്ച് ലേറ്റായി. അതാണ് ഇത്ര സമയമെടുത്ത് അപ്ലോഡ് ചെയ്യുക. പെരുന്നാളായാലും ഓണായാലും ക്രിസ്മസ് ആയാലും ഒക്കെ നമുക്ക് പണിയുണ്ട്. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് റെഡിയായി ചായ കുടിക്കുകയാണ്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നേരെ വണ്ടി എടുത്ത് ഓഫീസിലേക്ക് പോയി. അങ്ങനെ ഓഫീസിലെത്തി. അവിടെ എത്തിയേക്കുമ്പോഴാണ് ഫുള്ള് വി കെ സിൻ്റെ ഷൂവും ചെരുപ്പൊക്കെ ഫുള്ള് ലോഡാണ്. പെരുന്നാളതിനെ കൊണ്ടൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് അനന്തു ആണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് രാവിലെ ഞങ്ങൾ വരുന്നത് കാത്തിരുന്നതാണ്. അങ്ങനെ ഞാനും ആകാശും അഭിജിത്തും കൂടിയാണ് ഇന്നത്തെ ഷിഫ്റ്റ്. ഇന്ന് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ദർശൻ ഭായി ആണെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പതിനൊന്നര ആയപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ അടുത്തുള്ളൊരു ബേക്കറി പോയി അവിടെ നിന്നൊരു പപ്സും ഒരു ലൈമും അടിച്ച്. ഇന്ന് പെരുന്നാളായതിനെ കൊണ്ട് ഫുഡിന് കുറച്ച് സ്പോൺസർമാരുണ്ട്. അങ്ങനെ ഉച്ചയായപ്പോൾ ഞാനും അഭിജിത്തും കൂടെ നമ്മൾ അബ്ദുഖാൻ്റെ അടുത്ത് പോയി. അബ്ദുക്ക ബിരിയാണിയും കോഴിയൊക്കെ തന്ന്. അബ്ദുഖാൻ്റെ ഫുഡ് കളക്ട് ചെയ്തിട്ട് ഞാനും ആകാശും കൂടെ നേരെ ചുങ്കത്തേക്ക് പോയി. ചുങ്കത്ത് നമ്മളെ ബസ്സിൽ സവാദിൻ്റെ ഉമ്മച്ചി നല്ല അടിപൊളി ബിരിയാണി കൊടുത്തയച്ചിട്ടുണ്ട്, അത് വാങ്ങണം. അങ്ങനെ ടൈമായപ്പം ബസ് എത്തി. അതിൻ്റെ അകത്ത് ബിരിയാണി കൊടുത്തയച്ചതാണ്. അങ്ങനെ ആകാശിനെ കൊണ്ട് അത് വാങ്ങിപ്പിച്ച്. അങ്ങനെ രണ്ടാളുടെയും ബിരിയാണി ഞങ്ങൾ മിക്സാക്കി ഞങ്ങൾ മൂന്നാളൂടെ അവിടെ ഇരുന്നത് മൊത്തം കഴിച്ച്. ഫുഡ് കുറേ ഉള്ളതുകൊണ്ട് ആകാശ് നല്ലോണം കഴിച്ച്. ആകാശിനോട് അവിടെ നിന്ന് എണീക്കാനും പറ്റുന്നില്ല. പെരുന്നാളായതിനെ കൊണ്ട് പുതിയ ഷർട്ടും പാൻറ്റും ഷൂ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അത് കാണിക്കാനായിട്ട് എൻ്റെ ഓഫീസിലേക്ക് വന്നതാണ് സവാദ്. അങ്ങനെ എട്ട് മണിയായപ്പം ദർശൻ ഭായി പോവുകയാണ്. ദർശൻ ഭായിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. അങ്ങനെ എൻ്റെ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഞാനും ഇറങ്ങി. പോകുന്ന വഴിക്ക് സവാദിനെ എടുക്കണം. അങ്ങനെ സവാദിനെ അവൻ്റെ വീട്ടിൽ പോയി കൂട്ടി ഞങ്ങൾ നേരെ ആഷിമിൻ്റെ വീട്ടിലേക്ക് പോവാണ്, ബാലുശ്ശേരി. ഇന്ന് പെരുന്നാളായതിനെ കൊണ്ട് ആഷിമിൻ്റെ ഒക്കെ കുറച്ച് ട്രീറ്റൊക്കെ ഉണ്ട് പറഞ്ഞു. അങ്ങനെ നേരെ ആഷിമിൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ ആഷിമ് രണ്ട് ഗ്ലാസ് പായസവും വെള്ളമൊക്കെ കൊണ്ടു തന്നു ഞങ്ങൾക്ക്.
എന്താ ചെയ്യണ്ടി?
നമ്മൾ ആദ്യമായിട്ടാണ് ആഷിമിൻ്റെ വീട്ടിൽ വരുന്നത്. അപ്പോൾ ആഷിം ഓരോന്ന് പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തി തരികയാണ്.
സീറ്റ് മധുരടി എന്താ ബസ്സിലേക്ക്?
പന്തലെന്തിനിടുക? പന്തലെന്തിനിടുക?
അന്ന് കല്യാണത്തിന് കാക്കനെ കാക്കനെ
ആരാ കല്യാണത്തിന്?
ആയിപ്പടല്ലേ പന്ത്രണ്ട്.
അല്ല, അത് ആ കണ്ടത്തില് ഇതല്ല, ആ കണ്ടത്തില് ഡി ജെ ഒക്കെ.
ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു. ഈ ചേച്ചിന് വരുന്ന.
ആ ദേവകേച്ചി ഇവിടുത്തെ കേട്ടോ, സ്പീക്കറിൻ്റെ കേട്ടോ, സബ് സെറ്റ് ആക്കി കൊടുക്കും കേട്ടോ മോനെ.
അങ്ങനെ കുറച്ച് നേരം ആഷിമിൻ്റെ വീട്ടിലിരുന്ന് ഞങ്ങൾ മൂന്നാളൂടെ നേരെ ബാലുശ്ശേരിക്ക് പോയി. ആഷിമ നല്ല ഫുഡുണ്ട് പറഞ്ഞ് അവിടെ നിന്ന് വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. ഇവിടെയാണ് പോയത്, ബാലുശ്ശേരിയുള്ള മോസോൺ റെസ്റ്റോറൻറ്റിൽ. അവിടെ എത്തിയപ്പോൾ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്. കുറേ നേരം നിന്ന് നിന്ന് ശരിയായില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഉള്ളിയേരിയുള്ള ബർഗർ ലോഞ്ചിൽ പോയി. അവിടെ നിന്ന് പിന്നെ ബർഗർ കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഞങ്ങൾ മൂന്ന് സിംഗർ ബർഗർ പറഞ്ഞു. സാധനം കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ആഷിമിന് ലൈമ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ അടുത്ത കടയിൽ കയറി അവിടെ നിന്ന് മൂന്ന് ഫ്രഷ് ലൈമും കുടിച്ച്. അതെല്ലാം കഴിഞ്ഞപ്പോൾ സവാദ് വീട്ടിലേക്ക് പോയി. ഞാൻ നേരെ ആഷിമിനെയും കൂട്ടി ആഷിമിൻ്റെ വീട്ടിൽ ഡ്രോപ്പാക്കി കൊടുത്ത് എന്നിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് ഒരു ബേക്കറി കയറി അവിടെ നിന്നൊരു ചെറിയൊരു ഐസ്ക്രീമും വാങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.